പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഘഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവായിരുന്നു ഓണത്തോടനുബന്ധിച്ചുള്ള തനതു മാസത്തിലെ പെൻഷൻ തുകയ്ക്കൊപ്പം ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തത് ഇനി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനതു മാസത്തിലെ പെൻഷൻ തുകയ്ക്കൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു കൂടി വിതരണം പൂർത്തിയാക്കുന്നുവെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയും കുടിശ്ശിക വിതരണം ചെയ്തപ്പോൾ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമായിരുന്നു എത്തിച്ചേർന്നത് ഇത്തരത്തിൽ തുക കുറഞ്ഞിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുനൂറ് രൂപ കൂടി നാളെ മുതൽ എത്തിച്ചേരും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകളിലെ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ തുക കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ ആയിരം വരെ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ രണ്ട് കടുവായി ഗുണഭോക്താക്കൾ പെൻഷൻ തുക എത്തിച്ചേരുമ്പോൾ ശേഷിക്കുന്ന കുടിശ്ശിക തുകയും പൂർണ്ണമായും ചേർത്ത് വിതരണം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ നടപടികൾ ആരംഭിക്കുന്നത് പെൻഷൻ തുക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പുറമെ പുതുക്കിയ പെൻഷൻ വിതരണം ഇനി മുതൽ ഏറ്റവും അർഹതപ്പെട്ടവരുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെയും ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും വിതരണം ആരംഭിക്കുക കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് ഗുണഭോക്താക്കൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ ആർക്കെങ്കിലും തുക ലഭിക്കാതെ ഉണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സംബന്ധിച്ചുള്ള രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തി സമർപ്പിക്കേണ്ടതാണ് മറ്റൊരു പ്രധാന സർക്കാർ അറിയിപ്പ് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേരെ പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങളുമായി ബയോമെട്രിക് രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായി നടത്തണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രേഷൻ അഥവാ സെക്രട്ടറി അറിയിച്ചു